അമ്മേ ലോകൈകനാഥേ, പുത്രനാമീശോദന്നമ്മേ, നിൻ തിരുക്കാപ്പയിലഭയം തായേ ഞങ്ങൾക്കു തായേ.
ഹല്ലേലൂയായിൽ ഇന്ന് അബ്രഹാത്തിന്റെ ഉടമ്പടിയെ പറ്റിയാണ് പറയുക. അബ്രഹാമിക് ഉടമ്പടി. ഉപാധികളില്ലാത്ത ഈ ഉടമ്പടിയാണ് ദൈവം അബ്രഹാത്തിന് നൽകിയത്. വാഗ്ദാനമാണ്. ദൈവത്തിൻ്റെ അനന്തമായ അനുഗ്രഹവും അബ്രഹാത്തിന്റെ നാമം മഹത്വമാക്കാനും ഒരു വലിയ ജനതയാക്കി അബ്രഹാത്തെ മാറ്റും എന്ന ഉറപ്പും ഈ ഉടമ്പടി നൽകുന്നു. അബ്രഹാമുമായുള്ള ദൈവത്തിൻ്റെ ഈ ഉടമ്പടിയാണ് ഇസ്രയേൽ ജനതയുമായുള്ള ദൈവത്തിൻ്റെ ഉടമ്പടിയുടെ അടിസ്ഥാനം. ഒരു ദേശവും അനന്തമായ സന്തതി പരമ്പരയും മറ്റു ദേശങ്ങൾക്കായുള്ള അനുഗ്രഹവും ദൈവം അബ്രഹാത്തിന് വാഗ്ദാനം ചെയ്യുന്നു. ഉൽപ്പത്തി 12-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വചനങ്ങളിലൂടെ നോക്കുകയാണെങ്കിൽ കർത്താവ് അബ്രഹാമിനോട് അരുൾ ചെയ്തു, നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ മഹത്വമാക്കും. അങ്ങനെ നീ ഒരു അനുഗ്രഹമായി തീരും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. നിന്നിലൂടെ ഭൂമുഖത്തെ വംശങ്ങളെല്ലാം അനുഗ്രഹീതമാകും. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ അമ്മയുടെ എട്ടുനോമ്പ് ജനനത്തിരുന്നാളനുബന്ധിച്ച് നമ്മൾ നോമ്പ് നോക്കി മുന്നോട്ട് നീങ്ങുമ്പോൾ നാലാം ദിവസമായി ഇന്ന് നമുക്ക് ദൈവം തരുന്ന ഒരു മനോഹരമായ ഉടമ്പടി ഇതാണ്. അബ്രഹാമിക് ഉടമ്പടി. അബ്രഹാത്തിന് ദൈവം നൽകിയ ഒരു ഉടമ്പടിയെ പറ്റിയാണ്. അവിടെ തമ്പുരാൻ അബ്രഹാത്തിലൂടെ ഒരു പുതിയ വംശത്തിന്, പുതിയ ജനതയ്ക്ക്, ഇസ്രായേൽ മക്കളുടെ രൂപീകരണത്തിന് അവിടെ ഉടമ്പടി ഉണ്ടാവുകയും അത് അബ്രഹാത്തിലൂടെ സാധ്യമാവുകയും ചെയ്യുകയാണ്. ഈ ഒരു ചിന്തകളെല്ലാം മനസ്സിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോൾ പരിശുദ്ധ അമ്മ കൃപാസനത്തിലൂടെ, കൃപാസനം മാതാവിലൂടെ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന അനന്തരമായ അനേകമായ സ്നേഹത്തിന്, അനേകം അനുഗ്രഹങ്ങളൊക്കെ നമ്മളവിടെ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചു കൊണ്ട് പോകുന്ന ഓരോ വ്യക്തികൾക്കും കിട്ടുന്ന വലിയ അനുഗ്രഹങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നതിനെയൊക്കെ ഓർത്ത് നമുക്ക് അനുഗ്രഹിക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മൾ ഉടമ്പടി വയ്ക്കുമ്പോൾ പഴയ നിയമം മുതൽ പുതിയ നിയമം വരെ ദൈവം കാണിച്ചു പോകുന്ന പല വിധത്തിലുള്ള അനുഗ്രഹങ്ങൾക്ക്, ഉടമ്പടികൾക്ക് ഒരു സാക്ഷിപത്രമാവുകയാണ്. വിശുദ്ധ അമ്മയിലൂടെ നമുക്ക് കിട്ടുന്ന വലിയ സ്നേഹത്തെ ഓർത്ത് നമ്മുടെ ചുറ്റുമുള്ളവർക്ക്, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക്, ഒരുപക്ഷെ നമുക്ക് ഒരിക്കലും കണ്ടിട്ടില്ലാത്തവർക്ക് അവരുടെ സാക്ഷ്യങ്ങളിലൂടെയൊക്കെ കടന്നു വരുന്ന അനുഗ്രഹങ്ങളെയൊക്കെ ഓർത്ത് അമ്മയുടെ സാന്നിധ്യത്തിൽ ചേർന്ന് നിന്നുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം. നമ്മുടെ കുറവുകളെ, നമ്മുടെ പോരായ്മകളെ എല്ലാം കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് മാപ്പ് ചോദിച്ചിട്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന്, കൃപാസനം മാതാവിനോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്കും ഈ ഒരു എട്ട് നോയമ്പിലൂടെ കടന്നു പോകാം. അമ്മ നമുക്ക് തരുന്ന വലിയ ഒരു സ്നേഹം, വലിയ അനുഗ്രഹങ്ങൾ, നമ്മുടെ കാര്യസാധ്യങ്ങൾ, അതൊരു പക്ഷേ ആർക്കും സാധിക്കാൻ മേലാത്ത കാര്യങ്ങൾ പോലും പരിശുദ്ധ അമ്മയിലൂടെ നമുക്കും സാധ്യമാകും. എൻ്റെ ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, എത്രയോ അമ്മമാർക്ക് കുഞ്ഞുങ്ങളില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക്, വർഷങ്ങളായിട്ട് ഒരു കുഞ്ഞിക്കാല് കാണുവാൻ നോക്കിയിരിക്കുന്നവർക്ക് കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിക്കുന്ന പരിശുദ്ധ അമ്മ, രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് ഒരു ഡോക്ടറെ കൊണ്ട് അസാധ്യമാകുമാറ് ഉള്ള രോഗാവസ്ഥകളെ എല്ലാം മാറ്റിത്തരുന്ന പരിശുദ്ധ അമ്മ, പേപ്പർ വർക്കുകൾ കൊണ്ട് പേപ്പർ വർക്കിൻ്റെ കുരുക്കിൽപ്പെട്ട് ഓഫീസ് വർക്കുകളെല്ലാം തകിടം മറിഞ്ഞ് ചില പ്രതിസന്ധികൾ കടന്നു പോകുന്ന കുടുംബത്തിന് ആ പേപ്പർ വർക്കുകളെല്ലാം അസാധ്യമാകുമാറ് നിവൃത്തിയാക്കി കൊടുക്കുന്ന പരിശുദ്ധ അമ്മ. ഇങ്ങനെ അനേകം കാര്യങ്ങൾ നടന്നു പോകുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രയേറെ പ്രതിസന്ധികളിലൂടെയാണ് നമ്മൾ കടന്നു പോവുക. ഇന്നത്തെ ഈ ആധുനിക ലോകത്ത്, ഈ ലോകത്തിൽ കടന്നു പോകുന്ന അവസ്ഥകളെല്ലാം പരിശുദ്ധ അമ്മ കൃപാസനം മാതാവിലൂടെ പ്രാർത്ഥന ആവശ്യപ്പെട്ട എല്ലാവർക്കും ആ പ്രാർത്ഥന സാധ്യമാകുന്നുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മയുടെ സാമീപ്യം കൃപാസനത്തിൽ എത്രയോ മഹത്തരമായി നിൽക്കുന്നു. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനത്തെ, ഈ ഒരു ഇങ്ങനെ ഈ ഭാഗങ്ങളെല്ലാം നമുക്ക് ഹൃദയത്തോട് ചേർത്ത് വെക്കാം. അബ്രഹാമിലൂടെ നൽകിയ ഉടമ്പടി, ദൈവം നൽകിയ ഉടമ്പടി, ദൈവം ഉണ്ടാക്കിയെടുത്ത ജനതയെ പോലെ ഇന്ന് നമുക്ക് മരിയൻ ഉടമ്പടിയിലൂടെ കേരളത്തിലെ അനേകായിരം മക്കൾക്ക് അനുഗ്രഹപ്രദമായ കാര്യങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇതൊരു സാക്ഷ്യമായി ലോകമെങ്ങും പോകട്ടെ. പരിശുദ്ധ അമ്മയുടെ സാമീപ്യം കേരളക്കരയിൽ എങ്ങുമുണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.